വടക്കാഞ്ചേരി, ചേലക്കര നഗരങ്ങളിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനായി ബൈപ്പാസ് നിർമ്മിക്കണമെന്നും രാത്രികാല യാത്രാക്ലേശം പരിഹരിക്കാൻ പൊതുഗതാഗത സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും കേരള NGO യൂണിയൻ വടക്കാഞ്ചേരി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അനൂപ് തോമസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ജയകുമാർ വി അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി സജീഷ് കുമാർ എം.പി. പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ.വി. സിന്ധു വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ പി.എസ്. രക്തസാക്ഷി പ്രമേയവും ജസ്റ്റിൻ സെബാസ്റ്റ്യൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനം ഭാരവാഹികളായി ജയകുമാർ V, K V. Sindhu, R Suresh, Sajeesh Kumar MP., Girish Kumar H, Justin Sebastian, P S. Krishnakumar എന്നിവരെ തെരഞ്ഞെടുത്തു. കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമത്തെ ചെറുക്കുക, അഴിമതിരഹിതവും കാര്യക്ഷമവുമായ സിവിൽ സർവീസിനായി അണിനിരക്കുക, ദീർഘദൂര ട്രെയിനുകൾക്ക് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കുക തുടങ്ങിയ 18 പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു.